ഹായ് ചങ്ങന്മാരെ, അപ്പോൾ ഇന്ന് നമുക്കൊരു ragi putt എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് റാഗി സേമിയ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് തേങ്ങയിട്ട് ഒരല്പം വെള്ളവും കുടഞ്ഞ് ഇതൊന്ന് കുതിരാൻ വേണ്ടി ഒരു 5 മിനിറ്റ് എടുക്കുക. നല്ല കുഴച്ച് വെക്കണേ. ഒരു 5 മിനിറ്റിന് ശേഷം ഇതുപോലെ തേങ്ങ നമ്മുടെ പുട്ടും കുറ്റിയിലേക്ക് ഇട്ട് റാഗി നമ്മൾ ഈ പുട്ടും കുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കുന്നു. കൂടാതെ നമ്മൾ ഇതിലേക്ക് ശർക്കര പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തേങ്ങയോടൊപ്പം തന്നെ ശർക്കരയും ചേർത്ത് കൊടുക്കുക. ആവി വന്നാൽ ഉടനെ എടുക്കരുത്. കുറച്ച് നേരം ആവിയിൽ കിടന്ന ശർക്കര ഒന്ന് ഉരുകി വരേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായിരിക്കുകയാണ്. ഇതാണ് ragi putt.